ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തു ശറഹ് ആയത് നമ്പർ ഒന്ന്, വിവരണം മൂന്ന്. അലം നശ്റഹ് ലക സ്വദ്റക്, നാം താങ്കൾക്ക് താങ്കളുടെ ഹൃദയം വിശാലമാക്കി തന്നില്ലേ. ഈ ഒന്നാമത്തെ ആയത്തിന്റെ വിശദീകരണമാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. കഴിഞ്ഞ വിശദീകരണത്തിൽ ഹൃദയം വിശാലമാക്കൽ, ശർഹ് സ്വദർ, മാറിടം വിശാലമാക്കൽ എന്ന വാക്ക് ഖുർആൻ രണ്ടർത്ഥങ്ങളിൽ ഉപയോഗിച്ചതായി മറ്റ് ആയത്തുകളിലൂടെ പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നു എന്ന് പറയുകയുണ്ടായി. അതിലൊരർത്ഥമാണ് കഴിഞ്ഞ വിവരണത്തിൽ നാം മനസ്സിലാക്കിയത്. രണ്ടാമത്തെ അർത്ഥം നിശ്ചയദാർഢ്യം, മനക്കരുത്ത് എന്നൊക്കെയാണ്. ഖുർആനിൽ മൂസാ നബി അലൈഹി ഇസ്ലാമെ പ്രവാചകനായി നിയോഗിച്ചുകൊണ്ട് ഫിറഔനിന്റെ അടുക്കൽ പോയി ഇസ്ലാമിന്റെ പ്രബോധന പ്രവർത്തനങ്ങൾ നടത്താൻ കൽപ്പിച്ചപ്പോൾ മൂസാ നബി അലൈഹി ഇസ്ലാമയുടെ ഒരു ആവലാതി അള്ളാഹുവിന്റെ മുമ്പിൽ സമർപ്പിച്ചതായി പറയുന്നുണ്ട്. അതിങ്ങനെയാണ് സൂറത്ത് ഷുഅറായിലെ പന്ത്രണ്ടാമത്തെയും പതിമൂന്നാമത്തെയും ആയത്തുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഖാല റബ്ബി ഇന്നി അഖാഫു അൻ യുകദ്ദിബൂൻ വയളീഖു സദ്രി വലാ യൻതലിഖു ലിസാനി ഫഅർസിൽ ഇലാ ഹാറൂൻ. ഖാല റബ്ബി, മൂസാ നബി അലൈഹി ഇസ്ലാം പറഞ്ഞു, എന്റെ റബ്ബേ, ഇന്നി അഖാഫു അൻ യുകദ്ദിബൂൻ, അവരെന്നെ തള്ളിപ്പറയുന്നതിനെ, അവരെന്നെ കളവാക്കുന്നതിനെ ഞാൻ ഭയപ്പെടുന്നു. വയളീഖു സ്വദ്രി, എന്റെ മാറിടം ഇടുങ്ങിപ്പോകുന്നു, ഞെരുങ്ങുന്നു, എന്റെ ഹൃദയം ഇടുങ്ങുന്നു, ഞെരുങ്ങുന്നു. വലാ യൻതലിഖു ലിസാനി, എന്റെ നാവ് വാചാലമായി സംസാരിക്കാൻ വഴങ്ങുന്നില്ല. ഫഅർസിൽ ഇലാ ഹാറൂൻ, ഹാറൂനെയും ഈ ദൗത്യം നീ ഏൽപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള മൂസാ നബി അലൈഹി സ്വലാമയുടെ ഈ പറച്ചൽ, ഇതില് മാറിടം ഇടുങ്ങിപ്പോകുന്നു, യദീഖു സ്വദരി എന്ന വാക്യത്തിന്റെ ആശയം പ്രവാചകത്വം പോലുള്ള മഹത്തായ ദൗത്യം ഏറ്റെടുക്കാനും അതിനിഷ്ഠൂരനും ബലവാനും പരാക്രമിയുമായ ഒരാളോട് ഒറ്റക്ക് ഏറ്റുമുട്ടാനും ധൈര്യമില്ല എന്ന ഒരു ആവലാതിയാണ്, എന്നൊരു പരാതിയാണ് മൂസാ നബി അലൈഹി ഇസ്ലാം അവതരിപ്പിക്കുന്നത്. അങ്ങനെ മൂസാ നബി അലൈഹി ഇസ്ലാം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നത് വേറൊരു സൂറയിൽ പറയുന്നുണ്ട്. ആ പ്രാർത്ഥന ഇതാണ്. സൂറത്ത് ത്വാഹയിൽ ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള ആയത്തുകൾ നോക്കിയാൽ നമുക്ക് കാണാം. قال رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. സൂറത്ത് താഹ ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള ആയത്തുകൾ. മൂസാ നബി അലൈഹി സ്വലാം പ്രാർത്ഥിക്കുകയാണ്, റബ്ബി, എന്റെ റബ്ബേ, ഇശ്റഹ് ലി സ്വദ്രി, എന്റെ മാറിടം നീ വിശാലമാക്കി തരണമേ, എന്റെ ഹൃദയത്തെ നീ വിശാലമാക്കണമേ. വയസ്സിർലി അംരി, എന്റെ ദൗത്യം നീ എളുപ്പമാക്കണമേ, എന്റെ കാര്യം നീ എളുപ്പമാക്കി തരണമേ. വഹലുൽ ഉഖ്ദതം മിൻ ലിസാനി, എന്റെ നാവിന്റെ കുടുക്ക്, നാവിന്റെ കെട്ടുകൾ നീ അഴിച്ചു തരണമേ. യഫ്ഖഹു ഖൗലി, ജനങ്ങൾ എന്റെ വാക്കുകൾ, എന്റെ ഭാഷണം, എന്റെ സംസാരം മനസ്സിലാക്കുവാൻ. അപ്പൊ ജനങ്ങൾക്ക് എന്റെ സംസാരം, എന്റെ വചനം ഞാൻ പറയുന്നത് മനസ്സിലാക്കുവാൻ, അല്ലെങ്കിൽ അവർക്ക് അവർ മനസ്സിലാക്കിയെടുക്കുവാൻ പാകത്തിൽ എന്റെ നാവിലുള്ള കുടു കെട്ട് കെട്ട് കുടുക്കുകളൊക്കെ തന്നെ നീ അഴിച്ചു തരണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആദ്യം തന്നെ ഇശ്റഹ്ലി സ്വദരി, എന്റെ സ്വദറിനെ നീ വിശാലമാക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പറയുന്നതായി കാണാൻ കഴിയും. അപ്പൊ അവിടെ യഥാർത്ഥത്തിൽ ഷഹൽ സദർ കൊണ്ടുള്ള ഉദ്ദേശം വലിയൊരു ഉത്തരവാദിത്തമാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞത് വിശ്വാസ ദാർഢ്യം, ദൃഢവിശ്വാസം, അതാണല്ലോ ഷറഫ് സദറിന്റെ ഒരർത്ഥം. അപ്പൊ ബോധ്യപ്പെട്ടിരിക്കുന്ന സത്യം അത് അവതരിപ്പിക്കുവാനും അത് മറ്റുള്ളവർക്ക് എത്തിക്കുവാനുമുള്ള ഭാരിച്ച ഉത്തരവാദിത്തമാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കാനുള്ള കരുത്ത്, ആ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മുന്നോട്ട് പോകുവാനുള്ള മനോധൈര്യം, മനോദാർഢ്യം, മനക്കരുത്ത്, സ്ഥൈര്യം, ധൈര്യം, സഹനം, ഇവക്ക് വേണ്ടിയായിരുന്നു മൂസാ നബി അലൈഹി സ്വലാം പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നത്. അപ്പൊ ഈ അർത്ഥവും നമ്മുടെ ഈ സൂറത്ത് ഷഹയിലെ ഒന്നാമത്തെ ആയത്തിന് യോജിക്കുന്നതാണ്. അപ്പൊ ഈ അർത്ഥകൽപ്പനയനുസരിച്ച് നമ്മുടെ ആയത്തിന്റെ വിശദീകരണം റിസാലത്ത് എന്ന, നബുവത്ത് എന്ന, പ്രവാചകത്വം എന്ന മഹാ അനുഗ്രഹത്തോടൊപ്പം ഈ ഭാരിച്ച ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ ആവശ്യമായ കരുത്ത്, അതിനാവശ്യമായ ആത്മധൈര്യം, നിശ്ചയദാർഢ്യം, ഹൃദയ വിശാലത, ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കനിഞ്ഞരുളി എന്നാണ് നമ്മെ ഈ ആയത്തിലൂടെ പഠിപ്പിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ പ്രവാചകത്വം അല്ലെ, ഒറ്റക്ക് ഒരു വലിയൊരു ദൗത്യവും ഏറ്റെടുത്തുകൊണ്ട് സമൂഹത്തിനിടയിലേക്ക് ഇറങ്ങി വരികയായിരുന്നു. ജാഹിലിയത്ത് അതിന്റെ എല്ലാ ശക്തിയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ജാഹിലിയത്തിന് എല്ലാ നിലക്കുമുള്ള സ്വാധീനമുണ്ടായിരുന്ന കാലത്ത് ആരുടെയും പിന്തുണയില്ലാതെ ഇസ്ലാമാകുന്ന, എനിക്ക് നേരത്തെ ദൃഢബോധ്യം വന്നിട്ടുള്ള ഇസ്ലാമാകുന്ന ഈ സന്ദേശം അതിന്റെ പതാക ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഈ ജാഹിലിയത്തിന്റെ മുമ്പിൽ സധൈര്യം, സഹനത്തോടെ, മനക്കരുത്തോടെ, നിശ്ചയദാർഢ്യത്തോടെ നിലകൊള്ളാൻ സാധിച്ചു. അതിന് പറ്റുന്ന സ്വഭാവത്തിൽ നബിയെ പ്രാപ്തനാക്കി. അതാണ് ഈ ആയത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നാണ് രണ്ടാമത്തെ അർത്ഥം വെച്ചുകൊണ്ടുള്ള വിശദീകരണം. അപ്പൊ അചഞ്ചലനായി സകല ശത്രുക്കളോടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ശക്തമായ നിലപാട് സ്വീകരിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രതിസന്ധികളെയൊക്കെ തന്നെ ക്ഷമയോട് നേരിടാൻ കഴിഞ്ഞു. ഒരു ശക്തിക്കും സത്യവഴിയിൽ നിന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വ്യതിചലിപ്പിക്കാൻ സാധിച്ചിട്ടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ചരിത്രങ്ങളിലൂടെ നമ്മളത് ഒരുപാട് വായിക്കുന്നതാണ്. ഇതാണ് ഈ രണ്ടാമത്തെ അർത്ഥം വെച്ചുകൊണ്ടുള്ള വിശദീകരണം. ഈ രണ്ടർത്ഥങ്ങളും ഈ ആയത്തിനെ സംബന്ധിച്ചിടത്തോളം നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ യോജിക്കുന്നതാണ്. എന്നാൽ മൂന്നാമതൊരർത്ഥം ശർഹുസ്സുദൂരിന് നൽകപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അതത്ര പ്രബലമായ അർത്ഥമല്ല. എങ്കിലും മനസ്സിലാക്കാൻ വേണ്ടി പറയട്ടെ, ശർഹുസ്സുദൂരിന് ചില ആളുകൾ, ചില പണ്ഡിതന്മാർ ഷഖുസ്സുദർ, മാറിടം പിളർക്കൽ എന്നർത്ഥം നൽകിയിട്ടുണ്ട്. അതായത് നമ്മൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള മാറിടം പിളർക്കുക എന്ന് പറയുന്ന ആ പിളർന്ന സംഭവത്തെയാണ് സൂചിപ്പിക്കുന്നത് ഈ ആയത്തിലൂടെ എന്ന് ചിലർ വിശദീകരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ ബഹുഭൂരിഭാഗം പണ്ഡിതന്മാർ അവര് ശർഹുസ്സദറിന് ശഖ്ഖുസ്സദർ എന്ന അർത്ഥം നൽകല് വളരെ ദുർബലമായ അർത്ഥവ്യാഖ്യാനമാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഏതായിരുന്നാലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകിയിട്ടുള്ള ശർഹുസ്സദർ എന്ന് പറയുന്ന ഈ അനുഗ്രഹത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ നമ്മെ പഠിപ്പിക്കുമ്പോൾ നമുക്ക് ഇസ്ലാമിനോടുള്ള സമീപനം, ഇസ്ലാമിനെ എത്രത്തോളം നമുക്ക് വിശാലമായി ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടുണ്ട്, അതാണ് യഥാർത്ഥ സത്യം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ടു പോകാൻ കഴിയുന്നുണ്ട് എന്ന് നാം പരിശോധിക്കേണ്ടതുണ്ട്. പരിശോധിക്കുന്നതോടൊപ്പം നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. റബ്ബിശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. റബ്ബിശ്റഹ് ലീ സദ്രി, നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് പടച്ചോനെ, ഇസ്ലാമിന് വേണ്ടി ഇസ്ലാമിന്റെ വഴിയിലൂടെ സഞ്ചരിക്കാൻ എന്റെ ഹൃദയത്തെ, എന്റെ മാറിടത്തെ നീ വിശാലമാക്കി തരണമേ. ഇസ്ലാമിന്റെ എല്ലാ ആശയാദർശങ്ങളെയും ഉൾക്കൊള്ളാൻ കഴിയുന്ന രൂപത്തിൽ എന്നെ നീ സജ്ജനാക്കണമേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. അള്ളാഹു നമ്മെ സഹായിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.